ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഈ റീഡിംഗ് എന്ന് പറയുന്നത് ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളിപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വല്ല വരുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ട് തിങ്കിങ് മാത്രമാണ് ഇവിടെ ആവശ്യം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? ഇന്നത്തെ ദിവസം അവർക്ക് നിങ്ങളെ മിസ് ചെയ്തിരുന്നോ? നമുക്ക് നോക്കാം. കാർഡ് ഷഫിൾ ചെയ്യാണ്. ഇന്ന് നിങ്ങൾക്ക് എന്തെന്നറിയില്ല, അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ വരികയാണ്. അവരുടെ കാര്യങ്ങൾ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നു, ഓൾഡ് സ്റ്റോറിയൊക്കെ നിങ്ങളുണ്ടാകുന്നു. നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് മജീഷ്യൻ ആണ്. Six of Pentacle, Seven of Wands, രണ്ട് കാർഡുണ്ട്. Five of Cups, Princess of Swords, Two of Wands. ഇവിടെ ടെമ്പറൻസ് റിവേഴ്സ് ആണ്. ഒരു കാർഡും കൂടി എടുക്കാം. സണ്ണാണ്. എന്താണ് പറയണ്ടേ? അവർക്ക് നിങ്ങളെ മിസ് ചെയ്തോ എന്നിപ്പം തന്നെ പറഞ്ഞു തരാം കേട്ടോ. ആദ്യത്തെ കാർഡ് കാണുന്നുണ്ടോ? ആദ്യത്തെ കാർഡ് മജീഷ്യനാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ആദ്യത്തെ കാർഡ് പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മാനിഫെസ്റ്റിംഗ് പവറിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, ഒരു കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ ഡിസയർ സാധ്യമാകാൻ പോകുന്നു എന്നാണ് കാർഡ് പറയുന്നത്. ആദ്യത്തെ കാർഡ് ഒരു മാജിക് ഈ ബന്ധത്തിൽ സംഭവിക്കുകയാണ്. ഇന്ന് നോ കോണ്ടാക്റ്റിലാണ്, സെപ്പറേഷനിലാണ് നിങ്ങളെങ്കിൽ ഇവിടെ ഒരു മാജിക് സംഭവിക്കുകയാണ്. നെക്സ്റ്റ് കാർഡ് എന്തെന്ന് നോക്കാം. 6 പെന്റക്കിളാണ് ഇവിടെ. രണ്ട് വഴികളിലൂടെ നിങ്ങൾക്ക് വരുന്ന അബണ്ടൻസിനെയാണ് ഈ കാർഡ് പറയുന്നത്. 6 പെന്റക്കിളുണ്ട് എങ്കിൽ കൂടിയും 2 പെന്റക്കിളാണ് നിങ്ങളുടെ കൈകളിലേക്ക് വീഴുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകാൻ പോകുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവേക്കനിങ് എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളെ സഹായിക്കാനായിട്ട് വ്യക്തികളുണ്ടാവാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. ഇവിടെ നിങ്ങൾ പറയേണ്ടത് നന്ദി എന്നാണ്. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് തിരിച്ചു വന്നതിന് thank you universe എന്നാണ്. ഗ്രാറ്റിറ്റ്യൂഡാണ് പറയേണ്ടത്. അങ്ങനെയെങ്കിൽ നിങ്ങളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരുന്നു, സക്സസ് വരുന്നു. ഓക്കെ, നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഈ ഒരു ബന്ധത്തിൽ ചലഞ്ചിനെയാണ് കാണിക്കുന്നത്. നിങ്ങളും അവരും സെപ്പറേഷൻ വന്നതിന് ശേഷം ഒരു ചലഞ്ച് പോലെയായിരുന്നു ഈ ബന്ധം പോയിരുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുകയും അവർ അവരുടെ കാര്യങ്ങൾ നോക്കുകയുമാണ് ചെയ്തത്. സെൽഫ് പ്രൊട്ടക്ഷനെയാണ് കാർഡ് പറയുന്നത്. ഈ ഒരു ബന്ധത്തിൽ ഇംപ്രൂവ്മെൻറ്റ് സംഭവിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചലനത്തെ കാണിക്കുന്നുണ്ട്, മൂവ്മെൻറ്റിനെ കാണിക്കുന്നു. ഇവിടെ നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന നിമിഷത്തെയാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തെയാണ് യൂണിവേഴ്സ് പറയുന്നത്. സെൽഫ് എക്സ്പ്രഷനെയാണ്, അവരിലേക്ക് തിരിച്ചറിവ് വരുന്നു. നിങ്ങൾ എന്തുകൊണ്ടും അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്നാണ് പറയുന്നത്. ഈ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഷൈൻ എന്ന് പറയുന്നത് നിങ്ങളാണെന്ന് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയാണ്. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലാണുള്ളതെന്ന് തിരിച്ചറിയുന്നു. നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നു. ആക്ഷൻ എടുക്കുകയാണ്. അപ്പോൾ ഒരു ചലഞ്ച് പോലെയായിരുന്നു ഈ ബന്ധം പോയിരുന്നത്. ഇന്ന് നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ഫൈവ് ഓഫ് കപ്സ് കാർഡ്. ഈ ഒരു സെപ്പറേഷൻ അവരെ അത്രയേറെ വേദനിപ്പിക്കുന്നുണ്ട്. ഡിസപ്പോയിൻമെൻ്റ് ആണ് കാണിക്കുന്നത്, ബിറ്റർനെസ്സിനെയാണ് കാണിക്കുന്നത്, ഹാർട്ട് ബ്രോക്കണെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സ്നേഹം നഷ്ടമായതിൽ റിഗ്രറ്റാണ് കാണിക്കുന്നത്. അവരാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്, അതവർ തിരിച്ചറിയുന്നുണ്ട്. അവരാണ് നിങ്ങളെ നഷ്ടമാക്കിയത്, അവരുടെ പ്രവൃത്തിയാണ് നഷ്ടമാക്കിയത് എന്ന് തിരിച്ചറിയുന്നു. ഈ ഒരു നിമിഷം, ഈ റീഡിങ് നിങ്ങൾ കാണുന്ന നിമിഷം നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിലൂടെ പോകുന്ന കാര്യത്തെയാണ് പറയുന്നത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെ നിങ്ങളിലേക്ക് വരുമെന്നുള്ള ചിന്തയാണ് ഇവിടെ കാണിക്കുന്നത്. അവരാണ് തെറ്റ് ചെയ്തത്. അവരുടെ പ്രോഗ്രസ് നോക്കിയിട്ടാണ് അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുള്ളത് എന്ന് നെക്സ്റ്റ് കാർഡ് പറയുന്നുണ്ട്. ഇവിടെ പ്രിൻസസ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. റെസ്റ്റ്ലെസ് ആയിട്ടുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ക്യൂരിയോസിറ്റി ഉള്ളൊരു പേഴ്സൻ്റെ എനർജി. അവർ അവരുടെ ലൈഫിൽ ഇപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് പറയുന്നു. അവർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കരിയർ ഉണ്ടെങ്കിൽ കൂടിയും ഇവിടെ അവർ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പൊസിഷനെ തന്നെയാണ് കാണിക്കുന്നത്, അവരുടെ കരിയറിനെയാണ് കാണിക്കുന്നത്. ഈ ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളത്.
കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യമാണ്, അവരുടെ കരിയറിനാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ന്യൂ ഓപ്പർച്യൂണിറ്റി, പുതിയ അവസരങ്ങൾ തേടിയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേണ്ട വെച്ചിട്ട് താൽക്കാലികമായിട്ട് മാറ്റി നിർത്തിയിട്ട് പോയിട്ടുള്ളത്. ആ ഒരു കാര്യം ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നു. അവരും അവരുടെ മനസ്സിലൂടെ ചിന്തിക്കുന്നൊരു കാര്യമാണ്. ഇന്ന് ഞാൻ നിന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു കരിയറിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ പേഴ്സണൽ അച്ചീവ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. ഞാൻ തിരിച്ചറിയുന്നുണ്ട്, എൻ്റെ ഒരു ലാഭേച്ഛയ്ക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഒരു താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അവർ മനഃപൂർവ്വം തന്നെയാണ് നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളത്. കുറേ പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, കുറേ പേരോട് പറയാതെ പോയിട്ടുണ്ടാവാം. ഇവിടെ ആക്ഷൻ എടുക്കുന്നുണ്ട്. അവർക്ക് എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരിവിടെ മാറി നിന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളെയാണ് അവർ ചേസ് ചെയ്യുന്നത്. നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. രണ്ട് വാണ്ടാണ്, ടു ഓഫ് വാൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ അവരുടെ കരിയറിനെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിലേക്ക് വരുന്ന ഓൾഡ് സ്റ്റോറി എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, നിങ്ങളെ മിസ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഇന്ന് അവർ പ്ലാൻ ചെയ്യുന്നത് അവരുടെ ഫ്യൂച്ചറാണ്. ആ ഒരു ഫ്യൂച്ചറിലേക്ക് നിങ്ങളെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേക്കിംഗ് പ്രോഗ്രസ് എന്നാണ് കാർഡ് പറയുന്നത്. പോസിബിലിറ്റീസ് ഉണ്ട്, ഇവിടെ അവസരമുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ അവർ നിങ്ങളിലേക്ക് വരും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അവർക്കൊത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ഒരു റിയാലിറ്റിയാണ് കാണിച്ചു തരുന്നത്. അവരുടെ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങളെ അവർ ഓർത്തെടുക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു. ഇവർ ദൂരേക്ക് നോക്കിയിരിക്കുകയാണ്, നിങ്ങളുടെ ആ ഒരു ഓർമ്മയിലൂടെ അവർ പോവാണ് എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. നിങ്ങളവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ടെമ്പറൻസ് റിവേഴ്സ് ആണ്. ഇവിടെ നിങ്ങളും അവരും തമ്മിൽ ചേരാതെ പോയത് നിങ്ങളിലെ അന്തരം തന്നെയാണ്. നിങ്ങളെക്കാളും ഒരുപടി മേലേക്കാണ് അവരുടെ ലൈഫ്. ഫാമിലി പരമായിട്ട്, കരിയർ പരമായിട്ട്, എഡ്യൂക്കേഷൻ പരമായിട്ട് ഒക്കെ നോക്കുമ്പോൾ നിങ്ങൾ അവരുടെ മുന്നിൽ കുറച്ച് താഴെയാണ്. ആ ഒരു അന്തരം തന്നെയാണ് അവരും നിങ്ങളും സെപ്പറേഷൻ ആവാൻ കാരണം. ഇന്ന് അവരവരുടെ പ്രോഗ്രസ് നോക്കി, അവരുടെ കരിയർ നോക്കി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അവരുടെ മനസ്സിൽ ആദ്യമുണ്ടായിരുന്ന ചിന്ത എന്ന് പറയുന്നത് ഈ ഒരു അന്തരമാണ്. ഓയിലും വാട്ടറും എങ്ങനെയാണ്, അതുപോലെ ആയിരുന്നു നിങ്ങളുടെ ബന്ധം. ഒരു സ്വരച്ചേർച്ചയില്ലായ്മ, ഒരു പൊരുത്തക്കേട് ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ക്ഷമയില്ലായ്മയെ കാണിക്കുന്നുണ്ട്. ആ ക്ഷമയില്ലായ്മയാണ് ഈ ബന്ധത്തിൽ ഒരു അന്തരം വരുത്തിയതെന്ന് പറയുന്നു. നിങ്ങളുടെ ആവാം, നിങ്ങളുടെ പേഴ്സൻ്റെ ആവാം. നിങ്ങൾ പറഞ്ഞ വാക്ക്, അവർ കേട്ട രീതി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആരുടെ വാക്കുകളാണ് മുറിപ്പെടുത്തിയത് അത് ഹീലാക്കി കളയാനായിട്ട് പ്രാർത്ഥിക്കുക. ഇവിടെ അവർ തിരിച്ചറിയുന്നത് ജീവിതത്തിൻ്റെ മധ്യപാതയിലാണ് അവർ.
അവർക്ക് ഒരു തീരുമാനമെടുക്കാൻ പറ്റാതിരുന്നത് ഈ ഒരു അന്തരമായിരുന്നു എന്ന് കാർഡ് പറയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ പ്രോഗ്രസ്, അവരുടെ കരിയർ, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ മാറ്റി നിർത്തിയതെന്ന് മുൻപത്തെ കാർഡ്സ് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം സെൽഫ് ലവ് ആണ്, നിങ്ങളുടെ പ്രോഗ്രസ് ആണ്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ സെൽഫ് ലവ് ആണ്. നിങ്ങളെയാണ് ഉണർത്തേണ്ടത്, നിങ്ങളുടെ ലൈഫിനെയാണ് പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, ഇല്ല പറയണില്ല. അവരുടെ കാര്യങ്ങൾ അവർ അവിടെ നോക്കുന്നുണ്ട്, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അവരുടെ ഫ്യൂച്ചറൊക്കെ അവർ നോക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അത് കാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മിസ് ചെയ്താൽ മാത്രം പോരല്ലോ, ഇവിടെ ആക്ഷൻ എടുക്കുക വേണ്ടേ? ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. സൺ കാർഡാണ്, ആക്ഷൻ എടുക്കും, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇവിടെ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്ന നിമിഷം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ ആഗ്രഹിച്ച ഇന്ന കാര്യം ഈ റീഡിംഗ് കാണുന്ന നിമിഷം സാധിക്കുമോ? യെസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ കരിയർ ആയിക്കോട്ടെ, നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ ആഗ്രഹം നിങ്ങളിലേക്ക് സാധ്യമാകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്. ഇന്ന് സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണ്, എന്ത് തന്നെയായാലും നിങ്ങളിലേക്ക് അവർ മടങ്ങി വരും. ആ ഒരു കാലയളവിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെറുതെ വെയിറ്റ് ചെയ്താൽ പോരാ, അവരവരുടെ പ്രോഗ്രസ് നോക്കുന്നുണ്ട്, അവരുടെ കരിയർ നോക്കുന്നുണ്ട്, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നോക്കുന്നുണ്ട്. നിങ്ങളാണ് സെൽഫ് ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ചില സമയത്തൊരു നെഗറ്റീവ് ഫീൽ വരുന്നത്, എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ള ചിന്ത വരുന്നത്, അങ്ങനെ പാടില്ല. നിങ്ങളുടെ പ്രോഗ്രസ് കൂടി നിങ്ങൾ നോക്കണം. നിങ്ങൾ ആരുടെ മുന്നിലും തോറ്റുകൊടുക്കാൻ പാടില്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എങ്ങനെയായിരിക്കണം? ബോൾഡായിട്ടുള്ള പേഴ്സൺ ആയിരിക്കണം, എല്ലാം നേടിയെടുത്ത നിങ്ങളായിരിക്കണം. ഇനി നിങ്ങൾ തമ്മിൽ ഒരു അന്തരം പാടില്ല. അവരോടൊപ്പം നിൽക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അവർക്കൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. കാർഡ് കിട്ടിയിട്ടുള്ളത് ഫൈവ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സക്സസ് എന്നാണ് കാർഡ് പറയുന്നത്. Four of wands. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഈ മൂന്ന് കാർഡും പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള അന്തരം മാറ്റാനായിട്ട്, ആ ഒരു വേർതിരിവ് മാറ്റാനായിട്ട് നിങ്ങളെക്കൊണ്ട് മാത്രമേ സാധിക്കൂ എന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജാണ്. മൂന്ന് കാർഡാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇവിടെ ഫൈവ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ലോസ് ചെയ്ത പോലെ തോന്നുന്നുണ്ട്.
ധൈര്യമൊക്കെ വരുന്നുണ്ട്, പക്ഷേ ചില സമയങ്ങളിൽ ഒരു കറേജ് നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്യുന്നു. എന്നാൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫാണ്, ഇവിടെ നിങ്ങൾ തന്നെ പ്രവർത്തിക്കണം. എങ്കിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് സക്സസ് തരുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ ഒത്തിരി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അനന്ത സാധ്യതയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നതെന്ന് മനസ്സിലാക്കുക. അങ്ങനെയെങ്കിൽ കോൺഫിഡൻസ് ആയിട്ട് പ്രവർത്തിക്കാനാണ് പറയുന്നത്. ആത്മവിശ്വാസത്തോടു കൂടിയിട്ട്, ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് അബണ്ടൻസ് തന്നെയാണ് തരുന്നത്. നെക്സ്റ്റ് കാർഡ് എന്താണ്? Abundance, celebration. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് സാധ്യമാകുന്ന കാർഡാണ് ഫോർ ഓഫ് വാൻഡ്സ്. നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി എന്നാണ് കാർഡ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം, സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എനർജി കൊണ്ടുവരിക. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും സാധിക്കില്ല. പോസിറ്റീവിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ പരിശ്രമം തന്നെയാണ് നിങ്ങളിലേക്ക് ഏതൊരു കാര്യവും പോസിറ്റീവായിട്ട് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. ഇവിടെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രവർത്തനമാണ് നിങ്ങളിലേക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരുന്നത്. ഇവിടെ ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ തിരിച്ചുവരവിനോടൊപ്പം തന്നെ ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം മാരേജാണ്, കമ്മിറ്റ്മെൻ്റ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും, അത് ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. എന്നിലേക്കൊന്നും സാധിക്കില്ല വിചാരിച്ചാൽ ഒന്നും സാധിക്കില്ല, എന്നിലേക്ക് എല്ലാം സാധിക്കുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എല്ലാം സാധിക്കും. പ്രപഞ്ചമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനേയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾ നന്ദിയാണ് പറയേണ്ടത്. എനിക്ക് എൻ്റെ കാര്യങ്ങൾ സാധിപ്പിച്ചു തന്നതിന് thank you universe, സാധിച്ചതായിട്ട് കരുതുക. നിങ്ങളുടെ ആഗ്രഹം അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കുന്നേ? കംപ്ലീഷനാണ്, വേൾഡാണ്. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെടുന്നു. നിങ്ങളിലേക്ക് സന്തോഷ നിമിഷങ്ങൾ വരുന്നു. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നു, സക്സസ് വരുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഫ്യൂച്ചർ കാണിക്കുന്നത് ഒരുപാട് യാത്രകളുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ വേൾഡ് കണ്ട സന്തോഷം എന്താണ്, അതാണ് നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നത്. അത്രയേറെ സന്തോഷിക്കാൻ പോകുന്നത് നിങ്ങളുടെ എനർജിയാണ്. എല്ലാ മാസവും ഫുൾ മൂൺ ഉണ്ട്. ഫെബ്രുവരി 1-നാണ് ഫെബ്രുവരിയിലെ ഫുൾ മൂൺ, ആദ്യത്തെ ദിവസമാണ്. ഓരോ മാസവും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് നേടിയെടുക്കാൻ പറ്റും. ഇവിടെ പൂർണ്ണ വിശ്വാസം മാത്രമാണ് ആവശ്യം. നിങ്ങളിലേക്ക് എല്ലാം സാധിച്ചതായിട്ട് കരുതുക. യൂണിവേഴ്സാണ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന് കരുതേണ്ടത്.
അവനവനെ തന്നെ ട്രസ്റ്റ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത് ആ കാര്യത്തിനനുസരിച്ച് നിങ്ങളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സക്സസ്സിലെത്താണ്. ഇവിടെ സൺ കാർഡും കിട്ടിയിട്ടുണ്ട്, വേൾഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. പൂർണ്ണതയാണ് കാണിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ? യെസ്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്? അവരുടെ പേഴ്സണൽ ഗ്രോത്തിനാണ്, അവരുടെ കരിയറിനാണ്. തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നിങ്ങളുടെയാണ് തീരുമാനം, നിങ്ങളാണ് പ്രവർത്തിക്കേണ്ടത്. ഈ റീഡിംഗ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങളുടെ കറക്റ്റായുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.